ഹായ് my dear friends, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നമ്മളൊരു ഫാം കാണാൻ വേണ്ടി പോവാണ്. ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആ, ഒരാളുടെ ഫാമാണ്. പക്ഷേ ഇതുവരെ ഞാൻ പോയിട്ടില്ല. അവിടെ എന്തൊക്കെയാണ് ഉള്ളത്, എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അപ്പം നമുക്ക് പോയി കാണാം, വാ. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ആ ഇതുവരെ വന്നിട്ടില്ല. വഴി ഞങ്ങൾക്ക് അങ്ങോട്ട് കറക്റ്റായിട്ട് അറിയത്തില്ല. റോഡ് ഇങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ ആൾ വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. അവൻ വരാൻ ലേറ്റ് ആവും തോന്നിയപ്പോൾ ഞാൻ പതുക്കെ വെളിയിൽ ഇറങ്ങി. ആ കാണുന്ന റോഡിൽ കൂടെ താഴേക്ക് പോയാൽ അവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. പിന്നെ ഈ കാണുന്ന പഴയ വീടുകളാണ് കേട്ടോ. ഇവിടെ താഴെ ബംഗാളികളൊക്കെ താമസിക്കുന്നതാണ് വീട്ടിൽ. പിന്നെ നേരെ പോണം ഫാമിലേക്ക്. അപ്പോൾ അവൻ എപ്പോൾ എത്തുമെന്ന് അറിയില്ല. ടാറിട്ട വഴി ഇവിടെ തീർന്നു. അവൻ ഇതുവരെ വന്നില്ല ഗായ്സ്. അപ്പോൾ ഞങ്ങൾ പതുക്കെ ഇങ്ങോട്ടേക്ക് നടന്നു. അപ്പോൾ വരും, ഫൈവ് മിനിറ്റ്സിൻ്റെ ഉള്ളിൽ ആളെത്തും. ഞങ്ങളോട് ഇങ്ങോട്ട് നടക്കാൻ പറഞ്ഞു. ഞങ്ങളിങ്ങനെ നടന്ന് ഇവിടെ വെയിറ്റ് ചെയ്യാണ്. ഞങ്ങളാരും ഇതുവരെ ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണ് വരുന്നത്. ഇതാ നമ്മുടെ ആൾ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ആളുടെ പേര് അൽവലീദ് ഖാലിദ് എന്നാണ്. ഹോസ്പിറ്റലിൽ ഡ്രൈവറായിട്ടാണ് ജോലി നോക്കുന്നത്. He such a nice and friendly person. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, തമാം, ഓക്കെ. ഇതാ താഴേക്കാണ് അവൻ കൂട്ടിക്കൊണ്ട് പോകുന്നത്. താഴെയാന്ന് തോന്നുന്നു ഫാം. ആദ്യമായിട്ട് വരുന്നുണ്ട്, അറിയില്ല, പോയി നോക്കാം. റൈറ്റ് സൈഡിൽ കാണുന്ന ബിൽഡിങ് അവിടെ പണിക്കാർ താമസിക്കുന്ന സ്ഥലമാണ്. ഫാമിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ കുറേ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഇവർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവൻ്റെ ഫ്രണ്ട്സൊക്കെ ഈവനിങ്ങിൽ കുറേ പേര് വരും. എല്ലാവരും ഈവനിങ്ങിൽ ഇവിടെയാണ് കൂടുന്നത്. അപ്പോൾ ഇവർ ഇവിടുന്ന് ചായ ഉണ്ടാക്കി കുടിക്കുന്നു, ഫുഡ് ഉണ്ടാക്കുന്നു, കഴിക്കുന്നു, കൂടുന്ന സ്ഥലമാണത്. പിന്നെ അതാ കണ്ടില്ലേ, കുറേ പ്രാവുകളുണ്ട്. പിന്നെ അതിനകത്ത് മുയലുകളുണ്ട്, വാത്ത, കോഴി ഒക്കെയുണ്ട് ഈ സ്ഥലത്ത്. ഉം.
പിന്നെ ദാ ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ബൊഗൈൻ വില്ല നിൽക്കുന്നു. എന്ത് ഭംഗിയാണെന്നറിയാമോ. അങ്ങോട്ട് ഇറങ്ങി പോകുന്ന വഴിയിലത് ഒരു ആർച്ച് പോലെ ചെറുതായിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഞങ്ങൾ താഴേക്ക് ഇറങ്ങിപ്പോയപ്പോൾ ഈ കാണുന്നത് ഫുൾ ഈന്തപ്പനകളാണ്. കുറേ നിറയെ ഈന്തപ്പനകളുണ്ട് കേട്ടോ. ഇവരുടെ മെയിൻ കൃഷി ഇതാണല്ലോ. പിന്നെ ഈ കാണുന്നത് എന്താണ്? ഇത് മൈലാഞ്ചിയാണ് കേട്ടോ. ഈ ഒരു ഭാഗം ഫുള്ള് മൈലാഞ്ചിയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരത് ഇതിൻ്റെ എല്ലാം ഉണക്കി പൊടിച്ച് ഇത് വിൽക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു ബിസിനസ്സായിട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പ്രദേശം ഫുള്ള് മൈലാഞ്ചിയാണ് കേട്ടോ. മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് കാണാം അവിടെ ഒരാളൊന്ന് പുല്ല് മുറിക്കുന്നുണ്ട്. പുല്ലൊക്കെ ഇവർ ഇതുപോലെ കൃഷി ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇവർക്ക് ഒരുപാട് ആടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ പുല്ല് മുറിച്ചിട്ടേക്കുന്നുണ്ടോ. അവിടെ ചീരയൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇവരത് യൂസ് ചെയ്യാറില്ല കേട്ടോ. പക്ഷേ അവിടെ പണിക്ക് നിൽക്കുന്ന ബംഗാളികളില്ലേ, അവരാണത് ചീര വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. ഞാനത് പറഞ്ഞപ്പം അവന് പക്ഷേ ഇതിനെക്കുറിച്ച് അറിയില്ല. അപ്പം ഞാനവനോട് പറഞ്ഞു നമ്മൾ കറിക്ക് യൂസ് ചെയ്യുന്നതാണ് അത് എന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു ബംഗാളികളത് യൂസ് ചെയ്യാറുണ്ടെന്നാണ് അവൻ പറയുന്നത്.
മാഷമന്തർ ചീര മലയാളം കേരള ചീര മാഫി മാലം അറബിക് ഹദ
അവൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അപ്പുറത്തും അവർ കൃഷി ചെയ്തിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ അത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ആ ഇനി അത് ഒരു ദിവസം കറി വെച്ച് നോക്കാമെന്നാണ് അവൻ പറയുന്നത്. അവൻ ഇതുവരെ അത് ട്രൈ ചെയ്തിട്ടില്ല. ഗൈസ്, നിങ്ങൾ നോക്കൂ, അത് കഴിഞ്ഞ് ഞങ്ങൾ മുമ്പോട്ട് വന്നപ്പോൾ കണ്ട ഒരു വ്യൂ ഉണ്ടല്ലോ, മാഷാ അള്ളാ, അതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ആയിരുന്നു. നിങ്ങളെ വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് നോക്കിക്കേ. കാരണം ഇങ്ങനെ ഒരു പ്ലേസ് ഉണ്ടെന്ന് ഞങ്ങൾക്ക് ഇതേവരെയും അറിയത്തില്ലായിരുന്നു കേട്ടോ.
കണ്ടോ, ഞങ്ങൾ പതുക്കെ താഴേക്ക് ഇറങ്ങി അവിടെ നിന്നുള്ളൊരു വ്യൂ ആണിത്. കണ്ടോ, എത്ര മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നോക്കിക്കേ. കണ്ടില്ലേ, നല്ല ആഴമുണ്ട് കേട്ടോ ഈ സ്ഥലത്ത്. പിന്നെ അവർ ഇവിടെ വന്ന് നീന്താറൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ നോക്കിക്കേ, ഇവിടെ ഇതാ ഒരാൾ നിന്ന് ഒരു സാധനം നടുന്നുണ്ട്. അതെന്ത് സാധനം നടുന്നതെന്ന് നമുക്ക് നോക്കാം. ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് സവോളയാണെന്നാണ് കേട്ടോ പറഞ്ഞത്. കണ്ടോ, ഫുള്ള് ഇവിടെ നട്ടു വെച്ചിട്ടുണ്ട് സവോള. പിന്നെന്താ ഇവിടെ പീച്ചിങ്ങ ഉണ്ടായി കിടക്കുന്നുണ്ട്, കണ്ടില്ലേ. ഇതുണ്ടോ, ഇത് ബ്രഹ്മി എന്ന് പറഞ്ഞ സാധനമാണ്. പക്ഷെ അവർക്കറിയില്ല കേട്ടോ ഇതെന്താന്ന്. ഞങ്ങളങ്ങനെ തിരിച്ച് കയറി പോന്നു കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ വ്യൂ ആയിരുന്നു, നല്ലൊരു ബ്യൂട്ടിഫുൾ ഈവനിങ് ആയിരുന്നു. ഇപ്പോൾ നമ്മൾ എന്തൊക്കെ കണ്ടു, ഈന്തപ്പനകൾ കണ്ടു. പിന്നെ ആ സൈഡിൽ പുല്ലുകൾ പശുവിന് ആടിനൊക്കെ കൊടുക്കാൻ വേണ്ടി പുല്ലുകൾ കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ ചീര, പീച്ചിങ്ങ, പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഹെന്ന കൃഷി ചെയ്തേക്കുന്നു. അങ്ങനെ കുറേ സ്ഥലമുണ്ട് കേട്ടോ. വിശാലമായിട്ടിങ്ങനെ കിടക്കുന്ന കുറേ സ്ഥലമാണ്. അത് മൊത്തം ഇങ്ങനെ പച്ചപ്പാണ്. അങ്ങനെ ഞങ്ങൾ കണ്ട് തിരിച്ചു കയറി. ഞങ്ങളത് ആ മുകളിലെത്തിയപ്പം അവിടെ ആൾക്കാർ കൂടി. ഞാൻ പറഞ്ഞില്ലേ ഈവനിങ്ങിൽ കുറേ ആൾക്കാർ ഫ്രണ്ട്സൊക്കെ വരുമെന്ന്. അപ്പം ഞങ്ങളവരെ കണ്ടപ്പോൾ കുറച്ച് ചമ്മലായിട്ടുണ്ട്. കാരണം അതിലൊരാളും ഞങ്ങളുടെ ഫ്രണ്ടാണ്, പക്ഷെ ബാക്കിയുള്ള കുറേ ആൾക്കാരെ ഞങ്ങൾക്കറിയില്ല. അപ്പോൾ ഞങ്ങൾ പതുക്കെ താഴെ തന്നെ നിന്ന് അതാ പൂവിൻ്റെയും പിന്നെ മുയലിൻ്റെയും ഒക്കെ വീഡിയോ പിന്നെയും ഒന്നും കൂടെ എടുത്തു. കാരണം അവർ കുറേ ആൾക്കാർ അവിടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ചെറിയൊരു മടി പോലെ ഫീൽ ചെയ്തു. അതുകൊണ്ട്
ഇത് പുറത്ത് മുയല്.
ഇത് കണ്ടോ, ഇത് ബറാപ്പിൾ എന്ന് പറഞ്ഞിട്ടുള്ള സാധനമാണ്. നമ്മുടെ ആപ്പിൾ പോലെ, അത്ര സൈസില്ല, ചെറിയ സൈസ്. അത് കുറേ ഉണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. ഗായ്സ് നോക്കൂ, ഇത് നമ്മുടെ ചെമ്പകം. ആ പൂവുണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. പൂ പക്ഷെ അങ്ങ് മുകളിലാണ്, താഴെ ഭാഗത്തേക്കൊന്നുമില്ല. പിന്നെ ഇപ്പുറത്ത് ശംഖുപുഷ്പമുണ്ട്. അങ്ങനെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ മുകളിലേക്ക് കയറി ചായയൊക്കെ കുടിച്ചു. ഫസ്റ്റ് ഇരുന്ന് ചായ കുടിക്കുന്ന ആളും ഞങ്ങളുടെ ഹോസ്പിറ്റലിലത്തെ സ്റ്റാഫാണ്. He's also our friend. പിന്നെ അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അപ്പുറത്തിരിക്കുന്ന കുറച്ച് പേര് അത്രയ്ക്കും പരിചയമില്ലാത്തതുകൊണ്ട് ചെറിയൊരു ചമ്മൽ.
അപ്പോൾ പാർട്ട് വൺ വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ വീഡിയോസും കൂടെ ഒന്നിച്ച് അപ്ലോഡ് ചെയ്യുമ്പോൾ കുറേ ലെങ്ത് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് രണ്ടാമത്തെ പാർട്ട് അടുത്ത ദിവസം ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.
ടാറ്റാ.